സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത് സൈബർ സഖാക്കളാണ്. മറ്റുള്ളവരുടെ പ്രൊഫൈൽ പൂട്ടിക്കുക, അതേപോലെ മറ്റുള്ളവരുടെ അക്കൗണ്ടിന്റെ റീച്ച് കുറയ്ക്കുക, ഇതൊക്കെ അവരുടെ ഒരു കുത്തകയായിട്ട് അവർ ഏറ്റെടുത്തിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും അപൂർവമെങ്കിലും തിരിച്ചടി കിട്ടാറുണ്ട്. അത്തരത്തിൽ കിട്ടിയ ഒരു തിരിച്ചടിയാണ് തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറും അതുപോലെ അവരുടെ നേതാവ് സഖാവ് EP ജയരാജനും അവർ തമ്മിൽ എന്തൊക്കെയോ ബിസിനസ് ബന്ധങ്ങളുണ്ട്, മറ്റെന്തെങ്കിലും ഇടപാടുകളുണ്ട് എന്നൊക്കെ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ചത്. അത് തെളിയിക്കാൻ വേണ്ടി പല ഫോട്ടോകളും കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നു. ചിലരുടെ കുടുംബ ഫോട്ടോകൾ പുറത്തു വിട്ടു. അത് പലതും വ്യാജമാണെന്ന് പിന്നീട് തെളിഞ്ഞു. ഇപ്പൊ ഇതേ അതിന്റെ പേരിലൊരു കേസ് കൂടി. കോൺഗ്രസിന്റെ നേതാവ്, അതായത് DCC മെമ്പറായിട്ടുള്ള ഡിക്രൂസിനെതിരെ, ജോസഫ് ഡിക്രൂസിനെതിരെ വ്യാജ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു എന്നതിന്റെ പേരിൽ, കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ ഒരു കേസ് വന്നിട്ടുണ്ട്. ആ കേസിന് ആസ്പദമായ ചിത്രം എന്ന് പറയുന്നത് EP ജയരാജന്റെ ഭാര്യയും രാജീവ് ചന്ദ്രശേഖറും അവർ രണ്ടുപേരും ഒരുമിച്ച് ഇരിക്കുന്ന ഒരു ചിത്രമാണ് പ്രചരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ മറ്റൊരു ചിത്രമാണ്. ആ ഒരു മറ്റൊരു ചിത്രത്തിൽ ഈ EP ജയരാജന്റെ ഭാര്യയുടെ മുഖം മോർഫ് ചെയ്ത് ചേർത്താണ് പ്രചരിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മറ്റുള്ളവരെ തേജോവധം ചെയ്തുകൊണ്ട് നമുക്ക് രാഷ്ട്രീയ വിജയം നേടണമെന്ന് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. സാധാരണ സൈബർ സഖാക്കളാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോ ഇപ്പുറത്ത് കോൺഗ്രസ്സുകാരും ഇത് ചെയ്തു തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാം. പക്ഷെ കോൺഗ്രസ്സുകാരൻ ആയതുകൊണ്ട് തന്നെ വേഗം തന്നെ പണി കിട്ടി. ശ്രീമതി PK Indira കൊടുത്ത പരാതിയിന്മേൽ, അതായത് EP ജയരാജന്റെ ഭാര്യ കൊടുത്ത പരാതിയിന്മേലാണ് കേസെടുത്തിട്ടുള്ളത്. കുറച്ച് കറങ്ങും. കാരണം ഇടതുപക്ഷത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ കേസ് ബലക്കാറാണ് പതിവ്. എന്നാൽ ഇടതുപക്ഷം എന്തെങ്കിലും ചെയ്താൽ ഒന്നും സാധാരണ ഏൽക്കാറില്ല. ഈ അടുത്ത കാലത്ത് കണ്ടതാണ്, ഒരാളെ കൊന്നു, ആ കോളേജിലിട്ട് തല്ലിക്കൊന്നു, എന്നിട്ടും തെളിവ് നശിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പൊ CBI അന്വേഷിക്കുന്നു പറയുന്നു. അതുപോലെ മറ്റ് പല ഭാഗത്തും ഇപ്പോൾ വാർത്തകളിൽ പല പല വാർത്തകൾ, പീഡന കേസുകളുണ്ട്. പീഡന കേസിലെ പ്രതി വിവാഹ വാഗ്ദാനം നൽകിയിട്ട് വീണ്ടും ബുദ്ധിമുട്ടിക്കുന്നതുണ്ട്, കല്യാണം കഴിച്ച് പീഡിപ്പിക്കുന്നുണ്ട്. ഇത്തരം ധാരാളം വാർത്തകൾ വന്നു. പക്ഷെ അവിടെയൊക്കെ പോലീസിൽ പരാതി കൊടുക്കുമ്പോൾ പോലീസ് അനങ്ങുന്നില്ല. അതുപോലെ CPM-ന്റെ അണികൾ അല്ലെങ്കിൽ DYFIക്കാർ, SFIക്കാർ അവരൊക്കെയാണ് എന്ത് തോന്നിയാസം കാണിക്കുന്നുണ്ടെങ്കിലും പോലീസ് ഇളകാറില്ല. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ പോലീസിനെയും അതുപോലെ ഇടതുപക്ഷ പ്രവർത്തകരെയും ഒരുപോലെ ഭയക്കേണ്ട ഒരു അവസ്ഥയാണ് പൊതുജനങ്ങൾക്കും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർക്കും നേതാക്കൾക്കും അടക്കം. പോലീസുകാർ നേതാക്കന്മാരെ ഒരു കരുതി ഒന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ പ്രവർത്തകർക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പ്രവർത്തകർക്ക് ആരെയും എന്തും ചെയ്യാന്നുള്ളൊരവസ്ഥയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ളൊരു കേസ് വരുന്നത്. സ്വാഭാവികമായും ഇവിടെ ഒരു ഇടതുപക്ഷ നേതാവിന്റെ എതിരെയാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ വന്നത് എന്നതുകൊണ്ട് തന്നെ ആ നേതാവിന്റെ അല്ലെങ്കിൽ നേതാവിന്റെ ഭാര്യയുടെ പരാതിയിന്മേൽ congress നേതാവ് കുറച്ച് നടക്കേണ്ടി വരും എന്ന കാര്യം ഉറപ്പാണ്.